മിനിസ്ക്രീൻ പ്രേക്ഷകരെ, മിനിസ്ക്രീൻ താരങ്ങളെ ഒരുപോലെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ പ്രിയപ്പെട്ട അസോസിയേറ്റ് ഡയറക്ടറുടെ മരണമാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിക്കുന്നത് എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും അവരുടെ ഈ വാർത്തയാണ് കേൾക്കുകയും ചെയ്യുന്നത്. പുതുതായി നിർമ്മിക്കുന്ന സിത്താര സീരിയലിന്റെ സഹസംവിധായകൻ കൂടിയായ Vijeesh ഇന്ന് രാവിലെ അന്തരിച്ചു എന്ന് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത കണ്ട് ഇപ്പോൾ അമ്പരപ്പെട്ടിരിക്കുകയാണ്. ശരിക്കും ഈ വാർത്ത എങ്ങനെ വിശ്വസിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. Manju Vijeesh അടക്കമുള്ള പല താരങ്ങളും ഇതിനെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെയേറെ നാളുകളായി വിഷമത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവുള്ള ഒരു അക്കൗണ്ട് ഇല്ല. അതുകൊണ്ട് തന്നെ പലരും ഇതിനെക്കുറിച്ച് അറിയുന്നത് ഇപ്പോൾ താരങ്ങൾ വഴി തന്നെയാണ് എന്ന് പറയാം. രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ സത്യമായിരിക്കില്ലേ എന്നാണ് തോന്നിയത്. ഇപ്പോൾ ഓരോ താരങ്ങളും ഇത് സത്യമാണ് എന്ന് പറയുന്നു. അതിലൂടെ വിഷമം മാത്രമാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്ന് നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. സീരിയലിനകത്തുള്ളവർ തന്നെയാണ് അദ്ദേഹത്തിനെക്കുറിച്ച് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു, ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല. പക്ഷെ അദ്ദേഹത്തിനെ എനിക്ക് നന്നായി അറിയാം, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കമൻറ്റുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് പറയാം. വിജീഷെ, വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ, നീ പോയി എന്ന് ഞങ്ങൾക്കൊരിക്കലും കരുതാൻ സാധിക്കുന്നില്ല. ഇതെങ്ങനെ നിനക്ക് സാധിച്ചു? ഞങ്ങൾക്കൊരിക്കലും ഇത് സാധിക്കില്ല. എത്ര ലൊക്കേഷനിൽ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു തവണ പോലും നമ്മൾ പിണങ്ങിയിട്ടില്ല, നമ്മൾ പരസ്പരം വഴക്കിട്ടിട്ടില്ല. എല്ലാവരുടെയും കണ്ണിലെ കരടായ നീ അങ്ങനെ നിൽക്കുമ്പോഴും മഞ്ജു ചേച്ചി എന്ന് വിളിച്ച് എല്ലാ സങ്കടങ്ങളും നീ ഷെയർ ചെയ്യാറുണ്ടല്ലോ. ഒറ്റപ്പെടലിൻ്റെ ലോകത്ത് നിന്ന് നീ രക്ഷപ്പെട്ടു പോയല്ലേ, നന്നായി. സുഖമില്ലാതെ കിടന്നപ്പോഴും വിളിച്ച് നമ്മൾ സംസാരിച്ചതല്ലേടാ, പിന്നെ എന്തു പറ്റി? എന്തു ഞാൻ പറയണം വിജീഷേ, എനിക്കെന്ത് പറയണമെന്നറിയില്ല. നിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ, അല്ലാതെ എനിക്ക് ഈ നിമിഷം മറ്റൊന്നും പറയാനില്ലല്ലോ. ഈ ഒരു അവസരത്തിൽ ഞാൻ എന്ത് മറ്റൊന്ന് പറയാനാണ്? എന്തു പറഞ്ഞാലും അധികമായി പോകും. ദൈവം ശാന്തി നൽകട്ടെ നിനക്ക്. അസോസിയേറ്റ് ഡയറക്ടർ Vijeesh ഞങ്ങളെ വിട്ട് പോയിരിക്കുന്നു. അത്രയും അധികം സങ്കടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതിനെ തുടർന്ന് ഉള്ള സംശയങ്ങളുമുണ്ട്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ അസുഖം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാവരും ഇദ്ദേഹത്തിനെക്കുറിച്ച് എഴുതുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ് ഉണ്ടാവുന്നത്. എല്ലാവർക്കും വേദനയാണിത് പകരുന്നത്. അത്രമാത്രമാണ് അദ്ദേഹം എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയിരുന്നത്. അതാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഓരോരുത്തരും പറയുന്നത്. പ്രേക്ഷകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാവരും ആദരാഞ്ജലി നേരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ഓർമ്മകൾ എത്രയായാലും മറക്കാനാകില്ലല്ലോ. ഓർമ്മകൾ ഓരോ തവണയും ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ആളുകൾ മരിച്ചാലും അവരെ നമ്മുടെ ഉള്ളിൽ ജീവിപ്പിച്ചിരിക്കുന്നത് അവരുടെ ഓർമ്മകൾ തന്നെയാണ്. അത്തരം നല്ല ഓർമ്മകളിലൂടെ തന്നെ അദ്ദേഹത്തിനെ എല്ലാവരും ഓർത്തിരിക്കും. അങ്ങനെ ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു മുഖം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Vijeesh. അതുകൊണ്ട് തന്നെയാണ് സിനിമാ പ്രവർത്തകർ ഇത്രയും സീരിയൽ പ്രവർത്തകർ ഇത്രയും ഈ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.